Siraj ലൈവിലേക്ക് സ്വാഗതം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനം മാപ്പിള കലകളിൽ ശ്രദ്ധേയമായത് ഹൈസ്കൂൾ വിഭാഗത്തിന്റെ ദഫ്മുട്ട് മത്സരമാണ്. വേദികളെ ദഫിന്റെ താളത്തുടിപ്പിൽ വിദ്യാർത്ഥികൾ പ്രകമ്പനം കൊള്ളിച്ചു. ഇപ്പോൾ കൊല്ലം ചാത്തന്നൂർ സ്കൂളിലെ ദഫിന്റെ ടീമാണ് നമുക്കൊപ്പം ചേരുന്നത്. മത്സരം കഴിഞ്ഞതേയുള്ളൂ, റിസൾട്ടുകൾ വരാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. പക്ഷേ ഈ ടീം നേരത്തെയും എ ഗ്രേഡ് നേടിയ ടീമാണ്. സ്കൂൾ കഴിഞ്ഞ തവണയും ഇവരുടെ ടീമിന് തന്നെയായിരുന്നു എ ഗ്രേഡ്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ ചോദിക്കാം, അതിനുശേഷം അവരുടെ ഒരു പ്രകടനവും കാണാം. നിങ്ങളുടെ സ്കൂൾ കഴിഞ്ഞ വർഷവും എ ഗ്രേഡ് ആയിരുന്നു. ഇത്തവണ എ ഗ്രേഡ് കിട്ടുമോ?
കിട്ടും.
നല്ല ഉറപ്പുണ്ടോ? ഇത്തവണ ചുവടുകളിലൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്തിയോ, അതോ കഴിഞ്ഞ വർഷത്തെ അതേ സ്റ്റെപ്പുകൾ തന്നെ ആയിരുന്നോ?
കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി.
എങ്ങനെയുണ്ടായിരുന്നു പൊതുവെ മത്സരങ്ങൾ?
ആ, കൊള്ളായിരുന്നു.
ഇത് സ്കൂളിന്റെ പേരും നിങ്ങളുടെ ടീമിന്റെ പേരും ജസ്റ്റ് ഒന്നുകൂടെ പറയാം.
ചാത്തന്നൂർ NSS ആണ് സ്കൂള്.
ആരാണ് ലീഡർ? ആരാണ്
ലീഡർ? ഞാനല്ല, പേര് അദീബ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇവരുടെ ഒരു പ്രകടനം ഒന്ന് കാണാം.
ഷൈനില്ലായ അഹ്മദു ഷഹബിനൂർ കജീലുക അഹ്സനൻ ഷൈനില്ലായ അർഷദു ജല്ല ബിറുഷിദിക അജ്മല ദുനിയ ഫായിയ വലിയുല്ലാ.
ഓക്കെ, മനോഹരമായ കളിയായിരുന്നു. നിങ്ങൾ വേറെ വേദികളിലൊക്കെ കളിക്കാറുണ്ടോ ഈ ടീം, അല്ലെങ്കിൽ കലോത്സവത്തിന് വേണ്ടി മാത്രമുള്ള പരിശീലനമാണോ?
കലോത്സവത്തിന് വേണ്ടി മാത്രം. ആ.
മറ്റേതെങ്കിലും ഇനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടോ?
ഞാൻ അഞ്ചായിരത്തിനുണ്ടായിരുന്നു സബ് ജില്ലയിൽ.
സ്റ്റേറ്റിൽ നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ? മറ്റേ വട്ടപ്പാട്ടോ അങ്ങനെ ഏതെങ്കിലും മത്സരങ്ങളിലുണ്ടോ?
ഞങ്ങൾ ദഫ്മുട്ട് മാത്രമേ ഉള്ളൂ. ആ.
ഓക്കെ, എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.